ഇതറിയാതെ നിങ്ങൾക്ക് ഈ പാഠം പഠിക്കാൻ കഴിയില്ല. ഏതറിയാതെ ഏത് പാഠം? എല്ലാവർക്കും എന്താണ് മക്കളെ, Eduportന്റെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ സംസാരിക്കുന്നത് ഹീറ്റ് ഇൻ എവറിഡേ ലൈഫ് അല്ലെ, താപം നിത്യജീവിതത്തിൽ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ചാപ്റ്ററിലെ ആ ചാപ്റ്ററിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട, നിങ്ങൾ പഠിച്ചിരിക്കേണ്ട, എക്സാമിന് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക് ഉണ്ട്. ഇനി ഈ ടോപ്പിക്കിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഇത് പഠിക്കാതെ നമുക്ക് ഈ ചാപ്റ്ററിലെ ഒരു കാര്യവും നമുക്ക് മനസ്സിലാവില്ല എന്നതാണ് മറ്റൊരു സത്യം. അപ്പൊ ഇനി ഏതായാലും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, വൈകിക്കുന്നില്ല, നേരെ നമ്മൾ എന്ത് ചെയ്യാണ്, കാര്യത്തിലേക്ക് കടക്കുകയാണ്. ദാ പിടിച്ചോളൂ. തേർമൽ എക്സ്പാൻഷൻ അഥവാ താപീയ വികാസം എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ടോപ്പിക് മക്കൾ പഠിച്ചിട്ടുണ്ടാവും. ഈ ടോപ്പിക്കാണ് ഈ ചാപ്റ്ററിന്റെ നെടുന്തൂൺ അല്ലെങ്കിൽ എന്താണ് നട്ടെല്ല് എന്നൊക്കെ പറയുന്നത്. അതിനുള്ളൊരു കാരണമുണ്ട്. എന്താ കാരണം എന്നറിയോ? ഇത് ഈ ഒരു ആശയത്തിന്റെ മുകളിലാണ് ഇതിന്റെ ബാക്കിയുള്ള മുഴുവൻ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യുന്നത്, പഠിക്കുന്നത്. അപ്പൊ ഇതിനെപ്പറ്റി നമ്മൾക്ക് എന്ത് ചെയ്യാം, ഒന്ന് വിശദമായിട്ടൊന്ന് നോക്കാം. ദാ പിടിച്ചോളി. ആദ്യമായിട്ട് നമ്മൾ എന്താണ് ഒരു തീയുടെ ചിത്രം ഇവിടെ കാണുന്നുണ്ട് അല്ലെ? തീയുടെ ചിത്രം എല്ലാവരും കാണുന്നുണ്ടല്ലോ. ഒരു കാര്യത്തിനെ നമ്മൾ ചൂടാക്കി കഴിഞ്ഞാൽ, പ്രത്യേകം ശ്രദ്ധിക്കണേ, ഏതൊരു സാധനത്തിനെയും, അതായത് സോളിഡ് ആയിക്കോട്ടെ, ലിക്വിഡ് ആയിക്കോട്ടെ, ഗ്യാസ് ആയിക്കോട്ടെ, എന്തൊക്കെയാണ് മക്കളെ? സോളിഡ് ആവാം, ഇനി എന്താവാം, ലിക്വിഡ് ആവാം, ഇനി ഗ്യാസ് ആവാം, ഇനി മലയാളം കുട്ടികൾ വിഷമിക്കണ്ട, ഖരമാവാം, അല്ലെങ്കിൽ ദ്രാവകമാവാം, അല്ലെങ്കിൽ വാതകമാവാം, ഏതോ ആയിക്കൊള്ളട്ടെ കേട്ടോ. നിങ്ങൾ ഈ ഒരു മൂന്ന് അവസ്ഥയെ, അതായത് ഈ മൂന്ന് അവസ്ഥയെ നിങ്ങൾ ചൂടാക്കി കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുക മക്കളെ? എന്താണ് ഉണ്ടാവുക? ഇത് ആകെ എക്സ്പാൻഡ് ചെയ്യും കേട്ടോ, എക്സ്പാൻഡ് ചെയ്യും അഥവാ വികസിക്കും. ഇത് കൃത്യമായിട്ട് മക്കൾ പഠിച്ചോളാം കേട്ടോ. അതായത് നിങ്ങൾ സോളിഡിനെയോ ലിക്വിഡിനെയോ ഗ്യാസിനെയോ അല്ലെങ്കിൽ ഖരത്തെയോ ദ്രാവകത്തെയോ വാതകത്തെയോ നിങ്ങൾ ചൂടാക്കിയാൽ എന്ത് ചെയ്യും മക്കളെ? എന്ത് ചെയ്യും? ഇതങ്ങോട്ട് പഠിച്ചു വെക്കുക. എക്സ്പാൻഡ് ചെയ്യും. അതിങ്ങനെ വികസിച്ച് എന്താണ് വലിയ വലുപ്പത്തിൽ വികസിച്ചിങ്ങനെ വരും. മനസ്സിലായല്ലോ? ഇനി നമുക്ക് അടുത്തായിട്ട് പരിശോധിക്കാനുള്ളത്, ഏതൊരു സാധനത്തിനെയും ഏതൊരു അവസ്ഥേനെയും നമ്മൾ കൂളാക്കുന്ന സമയത്ത് അഥവാ തണുപ്പിക്കുക എന്ന് നമുക്ക് മലയാളത്തിൽ പറയാം കേട്ടോ. തണുപ്പിക്കുക. തണുപ്പിച്ചാൽ, തണുപ്പിക്കുന്ന ഏതിനൊക്കെയാ? അത് സോളിഡ് ആവാം, അത് ലിക്വിഡ് ആവാം, അല്ലെങ്കിൽ ഗ്യാസ് ആവാം, ഖരമാവാം, ദ്രാവകമാവാം, വാതകമാവാം, എന്തു ആയിക്കൊള്ളട്ടെ, നിങ്ങൾ അതിനെ കൂൾ ചെയ്താൽ അഥവാ തണുപ്പിച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക മക്കളെ? അത് കൺട്രാക്ട് ചെയ്യും. എന്താ കൺട്രാക്ട് ചെയ്യാന്ന് പറഞ്ഞാല് ചുരുങ്ങുക കേട്ടോ, ചുരുങ്ങുക.
മനസ്സിലായല്ലോ മക്കളെ? അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളെ മനസ്സിലേക്ക് എന്ത് ചെയ്യുക, ആണി അടിച്ച് അങ്ങോട്ട് വെച്ചേക്കുക. ഒരു വലിയൊരു ആണി എടുത്തിട്ട് അങ്ങോട്ട് അടിച്ചു വെച്ചേക്കുക. എന്തൊക്കെയാ പറഞ്ഞതിപ്പോ? നിങ്ങൾ ചൂടാക്കുകയാണെങ്കിൽ അത് ഖരമായിക്കോട്ടെ, ദ്രാവകമായിക്കോട്ടെ, വാതകമായിക്കോട്ടെ, സോളിഡ്, ലിക്വിഡ് ആൻഡ് ഗ്യാസ്, ഏതൊരു സാധനത്തിനെയും നമ്മൾ ചൂടാക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കും മക്കളെ? അവിടെ എക്സ്പാൻഡ് ചെയ്യും, അല്ലെങ്കിൽ വികസിക്കും, അതിങ്ങനെ വലുതായി വരും കേട്ടോ. ഇനി ഏതൊരവസ്ഥേനെയും അത് സോളിഡോ ലിക്വിഡോ ഗ്യാസോ ഖരോ ദ്രാവകോ വാതകോ ആയിക്കോട്ടെ, അതിനെ തണുപ്പിച്ചാൽ അതെന്ത് ചെയ്യുന്നു? ചുരുങ്ങി ചുരുങ്ങി ചെറുതായി പോകും. ഈ ഒരൊറ്റ ആശയത്തിന്മേലാണ് നമ്മൾ ഒരുപാട് ടോപ്പിക്കുകൾ ഈ ചാപ്റ്ററിൽ പഠിക്കുന്നത്. അതായത് നമ്മുടെ കടൽക്കാറ്റ്, കരക്കാറ്റ്, sea breeze and land breeze എന്ന് പറഞ്ഞിരിക്കുന്ന വലിയ വലിയ ടോപ്പിക്കുകളൊക്കെ പഠിക്കുന്നത് ഈ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിന്റെ മുകളിൽ വെച്ചിട്ടാണ്. കൃത്യമായിട്ട് മനസ്സിലായല്ലോ മക്കളെ? അപ്പൊ ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് കണ്ട ഉടനെ തന്നെ ഒട്ടും സമയം പാഴാക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരന്മാർക്കും അതുപോലെ തന്നെ കൂട്ടുകാരികൾക്കൊക്കെ വേഗം എന്ത് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക. ഇനി ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അതൊക്കെ നിങ്ങൾ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇനി ഒരു കാര്യം കൂടി ഉണ്ട്, നമ്മളെ chrismas exam ഒക്കെയാണ് വരുന്നത്. അടിപൊളി ലൈവുകളുമായിട്ട് നമ്മളെ Eduport എന്താണ് നിങ്ങളെ സഹായിക്കാൻ വേണ്ടി പുറകിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് നീ ആ മക്കള് കട്ട സപ്പോർട്ടുമായിട്ട് Eduportന്റെ എന്ത് ചെയ്യുക, കൂടെ തന്നെ വരിക. മുഴുവൻ ദിവസങ്ങളും നമുക്ക് ലൈവുകളുണ്ട്. അതൊക്കെ കണ്ട് കൃത്യമായിട്ട് പഠിച്ച് അടിപൊളിയായിട്ട് മാർക്ക് വാങ്ങുക. വീണ്ടും നമുക്ക് കാണാം. Good bye.